ഇന്ന് നമുക്ക് സെയിലിനായി വന്നിരിക്കുന്നത് അഡീനിയത്തിൻ്റെ ഡബിൾ പെറ്റൽ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഡബിൾ പെറ്റൽ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതിൽ ബഡ്സ് വന്ന് തുടങ്ങിയ പ്ലാന്റ്സ് ആണ് നമ്മളിപ്പോൾ സെയിലിന് വെച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ വലിപ്പമുള്ള കോഡക്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം ലീവ്സും അതിനകത്തുണ്ട്. ഇത് നമ്മളൊരു രണ്ടാഴ്ച നല്ല രീതിയിലുള്ള നല്ലൊരു പോട്ടി മിക്സ്, അതായത് വെള്ളം ശരിക്കും വാർന്നു പോകുന്ന ഈ മണലും ചാണകപ്പൊടിയും അതുപോലെ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് സാഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് ഇത് നട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച കൊണ്ട് നല്ല രീതിയിൽ ലീഫും അതിനേക്കാളുപരി ഇതിനകത്ത് ഫ്ലവറും വന്ന് തുടങ്ങുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ താല്പര്യമുള്ളവരെ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. നമുക്കറിയാമല്ലോ, ഇനി അങ്ങോട്ടേക്കുള്ള സമയത്ത് ഈ ഒരു വേനൽക്കാലത്ത് നല്ല രീതിയിൽ ഫ്ലവറിങ് തരുന്ന, നമ്മുടെ ഗാർഡൻ നിറച്ച പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റാണ് അഡീനിയം. അപ്പോൾ എത്രയും പെട്ടെന്ന് താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. അഞ്ച് കളറിൻ്റെയും പത്ത് കളറിൻ്റെയും കോംബോ ആയിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ താല്പര്യമുള്ളവർ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.